ഹലോ ഗൈസ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയൊരു ദിവസം കൂടിയാണിന്ന്, ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ന് ഞാൻ തിരുനെല്ലിയിലേക്കല്ല കേട്ടോ പായസം കൊണ്ടുപോകുന്നത്. ഇത് നമ്മുടെ നാട്ടിലുള്ളൊരു സ്പെഷ്യൽ സ്കൂളാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്കൂളുള്ള കാര്യം ഞാൻ അറിയില്ലായിരുന്നു. ഇവിടെയുള്ള പ്രിൻസിപ്പൽ വഴിയാണ് ഞാൻ ഈ ഒരു കാര്യം അറിയുന്നത് തന്നെ. അറിഞ്ഞത് മുതലുള്ള ആഗ്രഹമായിരുന്നു ഇവിടെയുള്ള കുട്ടികൾക്കെല്ലാം മധുരം കൊടുക്കണമെന്നുള്ളത്. ആ ഒരു ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവാണ്. ഈ ഒരു ബഡ്സ് സ്കൂളിൽ അമ്പത്താറോളം കുട്ടികളുണ്ടായിരുന്നു. മഴ ശക്തിപ്പെട്ട കാരണം ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നില്ല. വന്ന കുട്ടികളുടെ സാന്നിധ്യത്തിൽ പതാക ഉയർത്തൽ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ സന്തോഷത്തിൽ എനിക്കൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞാനും വളരെ ഹാപ്പിയാണ്. പെട്ടെന്നാണ് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി സാർ എന്നെ ക്ഷണിച്ചത്. ഇവരുടെ മുന്നിൽ എന്ത് സംസാരിക്കണമെന്നായിരുന്നു ആ സമയത്ത്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവിടെ ഉപസംഹരിച്ചു കേട്ടോ.
എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു.
ഞാൻ ആ ഓഫീസ് മുറിയിൽ കയറിയപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് ഒരുപാട് ട്രോഫികളാട്ടോ. അവരുടെ നിഷ്കളങ്കമായ ഒരു പുഞ്ചിരി തന്നെ ധാരാളമായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തിന്. ഇവരൊരു സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവരെല്ലാ സഹായ സഹകരണങ്ങൾക്കും ഇവിടെ ഉണ്ടാവുന്നവരാണ്. അവരെല്ലാവരുടെയും കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്നുള്ളൊരു മധുരം കൂടി കഴിച്ച് എല്ലാവരോടും ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ரோஜாவே எங்கே நீ எங்கே, கண்ணீர் வழியுதடி கண்ணீர்.